ഇതിപ്പോ കുറെ നേരം ആയല്ലോ മേരിക്കുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്. എന്താ കാര്യം? ഞാൻ രാത്രി അടിച്ചതിനെ കെട്ടിറങ്ങിയില്ലേ? വേണമെങ്കിൽ കുറച്ച് മോരുവെള്ളം തരാം, ഇന്നേ വേണോ?
അതെ, ഈ എൻ്റെ ഫോണിൽ നിന്നും കുറച്ച് ദിവസമായി പൈസ പോയിക്കൊണ്ടിരിക്കുക. അത് അഞ്ഞൂറ് നൂറൊക്കെ വെച്ച്. നീ എടുക്കുന്നുണ്ടോ?
ഞാൻ എടുക്കുന്നില്ല.
സത്യം പറയണം.
സത്യം പറഞ്ഞു, എനിക്ക് ആവശ്യം എനിക്ക് വേണ്ടെന്നേ.
ഏ
ഞാനേ വെള്ളം അടിക്കുമ്പോൾ ആലോചിച്ചില്ലേ, ബാറിലും മറ്റൊരു കൂട്ടുകാരൊപ്പം വെള്ളം അടിച്ചപ്പോൾ ആലോചിച്ചില്ലേ പൈസ പോകുന്നു, വീട്ടിലിരിക്കുന്ന ഭാര്യമാരെ മെക്കിട്ടല്ലേ കയറേണ്ടത് കേട്ടല്ലോ?
ഞാൻ കണ്ടുപിടിക്കും.
കണ്ടുപിടിച്ചോ? ഓ, വെള്ളം അടിച്ച് കൂടുതലായിട്ട് വന്നിട്ട് കേട്ടില്ല.
ഇന്ന് മുതൽ ഇങ്ങനെ പോയാൽ പോരാ, വെള്ളോടി കൂടുതലാണ്. ഇന്ന് തൊട്ട് എന്തെങ്കിലും നന്നാകാൻ തീരുമാനിക്കാം. എന്തായാലും നോക്കാം. ഭാര്യനെ മക്കളെയൊക്കെ സഹായിച്ച് നല്ലൊരു കുടുംബജീവിതം നയിക്കാൻ നോക്കാം. നടക്കും, എന്നെ കൊണ്ട് നടക്കും, നടത്തി. സോഫിയ ഡോ,
എന്താണോ
ഇങ്ങോട്ടൊന്ന് വന്നേ.
ഇപ്പൊ ഞാനിത് പണിയില്ല.
ഒന്ന് വാ, ഒരു കാര്യം പറയാൻ വേണ്ടിയാ.
പറഞ്ഞോ, എനിക്ക് കേൾക്കാം.
നീ വന്നേടി,
എനിക്ക് എന്താണ് ആവശ്യം? നിങ്ങൾക്ക് കറി വെക്കാൻ പോകുന്ന എന്താ എനിക്ക് വേണ്ടത്?
നീ വന്നേ.
എന്താ കാര്യം പറ, പറയാൻ പറ. ആ ആ ആ എന്താ തീരുമാനം?
ഞാനേ ഇന്നോട്ടൊരു തീരുമാനം എടുക്കാൻ പോവാ. ഞാനും നന്നാകാൻ തീരുമാനിച്ചു. നിങ്ങളുടെ കൂടെ പകുതി ജോലി, അതായത് ഇന്നു മുതൽ അടുക്കളയിലെ എല്ലാ ജോലിയും ഞാൻ ചെയ്തോളാം. നീ തൂക്കലും പറക്കലും മാത്രം മതി. എന്താ, സമ്മതിച്ചോ?
ആ സമ്മതിച്ചു. കൊള്ളാം, വായിക്ക് കഴിക്കാൻ പറ്റണം, പിള്ളേർക്ക് കൂടി കഴിക്കാനുള്ളതാ.
ഞാൻ കഞ്ഞിയും കറിയും വെച്ചോ നീ കൂട്ടിയിട്ടുണ്ടോ? ഏഹ് പണ്ട് എൻ്റെ അമ്മയൊക്കെ പറഞ്ഞിട്ടുണ്ട് എനിക്ക് ഭയങ്കര കൈപ്പണിയാണ്. ഞാൻ ഇന്ന് കാണിച്ചു തരാം. പരിപ്പെങ്കിൽ പരിപ്പ്. ഇന്ന് നിന്നെയൊക്കെ ഞാൻ തീറ്റിച്ച് പഠിപ്പിക്കുമല്ലേ. ആദ്യം കറിക്ക് പരിപ്പാണ്. ഇതാണ് ചെറിയ പരിപ്പ്. ഇതെടുക്കാം. അഞ്ഞൂറ് രൂപ. സോഫിയ, എടാ ഇത് ചെറിയ പരിപ്പാണോ സാമ്പാറിന്, അല്ല വലിയ പരിപ്പാണോ?
ആ പറഞ്ഞോ. വലിയ പരിപ്പ് വേണോ?
നിങ്ങൾ എടുക്കാം. അതോടെ ഇരിക്കുന്നേ.
അത് അപ്പുറത്തെ ഷെൽഫില്.
ഓക്കെ. ആ ഇതല്ലേ?
ആ
ഓക്കെ. എത്ര പടി ഇടണ്ടേ?
ഒരു രണ്ടര ഗ്ലാസ് ഇട്ടോ.
രണ്ടര ഗ്ലാസ്സാ. ഏ ഇതെന്താണ് ഓരോ പാത്രം തുറക്കുമ്പോഴും അഞ്ഞൂറ് രൂപ വെച്ച്? ഒന്നും മനസ്സിലാകുന്നില്ല. നോക്കാം, കയ്യിലിരിക്കട്ടെ. എന്തായാലും പൈസ പോയതെല്ലാം കിട്ടിയിട്ടുണ്ട്. നോക്കാം. എടോ, ഇനി മല്ലിപ്പൊടി മുളക് പൊടി ഒക്കെ ഇരിക്കണേ.
വെള്ള ഡപ്പ മുളക് പൊടി.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ഓക്കെ ഓക്കെ, എനിക്കറിയാം.
എന്റെ കർത്താവേ, ഇതെന്താ പൈസയുടെ പെരുമാടിയോ? ദൈവമേ, ഇതൊക്കെ ഉണ്ടായിട്ടാണോ ഞാൻ പച്ചയ്ക്ക് ഇത്ര നേരം ഇരുന്നത്? ഇതൊക്കെ ഇങ്ങനെ എപ്പോഴും രണ്ടെണ്ണം അടിച്ചിട്ട് വന്നായിരുന്നേ. ഇതെന്താണ്? എന്തിനു മറുമായം? അഞ്ഞൂറ്, ആയിരം, ആയിരം, രണ്ടായിരം. ഈ പൈസ ഇവൾക്ക് എവിടുന്ന് കിട്ടി? ഈ രണ്ടായിരം അല്ലേ എന്റെ കാണാതെ പോയത്? ഇത് ഓരോ കുപ്പിക്കകത്തിരിക്കല്ലോ. എന്റെ കർത്താവേ, കുറേ കൂടെ തപ്പി നോക്കാം, എവിടെയെങ്കിലും കിട്ടുമോ നോക്കാം. ഇനിയും ഉണ്ടായിരിക്കും. ഉണ്ടെങ്കിൽ ദൈവമേ രക്ഷപ്പെട്ടു. അടിച്ചങ്ങ് തകർക്ക് ഞാൻ. അമ്പാടി കള്ളി, അപ്പൊ നീ ആയിരുന്നല്ലേ എന്റെ പൈസ മൊത്തം അടിച്ചു മാറ്റിക്കൊണ്ടിരുന്ന? ശരിയാക്കി തരാം. ഡോ സോഫിയ, ഡീ ഇങ്ങ വന്നേ, ഇങ്ങ വന്നേ.
എന്താണോ? ഞാൻ പണിയിലാണ്. എന്താണ് തനിക്ക് വേണ്ടത്? സാമ്പാറുണ്ടാക്കാൻ പോയ എന്ത് ഒച്ചപ്പാട് ബഹളം? എന്താ എനിക്ക് വേണ്ടത്? എന്റെ ചൂലായിരിക്കണം. എന്താ വേണ്ടത്?
എടി, എന്റെ പേഴ്സിലെ പൈസ പോകുന്ന ഞാൻ നിന്നോട് പറഞ്ഞല്ലേ?
പറഞ്ഞു.
ആ, അത് എന്താണെന്നാ നീ നേരത്തെ പറഞ്ഞത്?
മാറിപ്പോയിന്ന്.
ബാറി പോന്നാ?
അതെ.
ഞാനിപ്പം ഈ കുപ്പികളൊക്കെ തുറന്നപ്പോളേ എനിക്ക് അതിൻ്റെ അകത്തുനിന്ന് കിട്ടിയ കുറച്ച് സംഭവമുണ്ട്, ഞാൻ കാണിക്കട്ടെ?
ഒന്ന് കാണിച്ചേ.
കാണിക്കും, അവസാനം ഞെട്ടരുത്.
ഇല്ലെന്നേ, കാണിക്കേ.
ആ, എന്നാ കാണിച്ചു തരാം കേട്ടോ. ദേ ഇതാണ്, ഇത് ചെറിയ പരിപ്പിൻ്റെ കുപ്പിയിൽ നിന്നും കിട്ടിയത്, ഇത് വലിയ പരിപ്പിൻ്റെ കുപ്പിയിൽ നിന്നും കിട്ടിയത്, ഇത് മല്ലിപ്പൊടിക്കകത്ത് നിന്ന് കിട്ടിയത്, ഇത് മഞ്ഞൾ പൊടിക്കകത്ത് നിന്ന് കിട്ടിയത്.
ആ
ഇതൊക്കെ എപ്പോഴാടി ബാറി പോയത്? ഇവരൊക്കെയാണ് എൻ്റെ കൂടെ ഇരുന്ന ബാറി വെള്ളമടിക്കാൻ വന്നേ.
എനിക്ക് ഇച്ചിരി വേണ്ട.
എന്തോ വന്നേ?
എസ്കേപ്പ്. ഇല്ലില്ല, എസ്കേപ്പ്.
നീ അവിടെ നിന്നേ.
ഞാൻ കണ്ടുപിടിച്ചു. ഇനിയും രക്ഷയില്ല. പക്ഷെ അടക്കളപ്പണി കൊടുക്കണ്ടായിരുന്നു, ഞാനത് ഓർത്തുമില്ല. ആ പോട്ടെ, നമുക്ക് അടുത്ത പ്രാവശ്യം വേറെ എവിടെയെങ്കിലും സ്ഥലം ഒപ്പിക്കണം. ഉം എൻ്റെ പണി നടക്കട്ടെ.